തെക്കൻ കേരളത്തിലുള്ളവർക്ക് അത്ര പരിചിതമല്ലാത്തതും എന്നാൽ വടക്കൻ കേരളത്തിലുള്ള മലയാളികളിൽ പലരും പോയിട്ടുള്ളതുമായ കർണാടകയിലെ ഒരു Subrahmanya ക്ഷേത്രമുണ്ട്. കർണാടകയിലെ ദക്ഷിണ കന്നഡ ജില്ലയിൽ കടബ താലൂക്കിൽ Subrahmanya എന്ന് പറയുന്ന സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന kukke Subrahmanya ക്ഷേത്രം. മടിക്കേരിയിൽ നിന്നും ധർമ്മസ്ഥലയ്ക്കുള്ള യാത്രയ്ക്കിടെ അവിചാരിതമായാണ് ഞങ്ങൾ സുബ്രഹ്മണ്യയിൽ താമസിക്കാനിടയായത്. അതുകൊണ്ട് തന്നെ അപ്രതീക്ഷിതമായി ഈ ഒരു ക്ഷേത്രവും വിസിറ്റ് ചെയ്യാനായിട്ട് ഞങ്ങൾക്ക് സാധിച്ചു. മടിക്കേരിയിൽ നിന്നാണെങ്കിലും കാസർഗോഡ് നിന്നാണെങ്കിലും സുള്ളിയ എന്ന് പറയുന്ന സ്ഥലം വഴിയാണ് നമുക്ക് സുബ്രഹ്മണ്യയിൽ എത്താനുള്ളത്. പോരുന്ന വഴിയിൽ പകുതിയിൽ കൂടുതലും കാടാണ്. എന്നാൽ Subrahmanya എത്തിക്കഴിഞ്ഞാൽ അത്യാവശ്യം വലിയൊരു പട്ടണം. ലേറ്റ് നൈറ്റാണ് ഞങ്ങൾ സുബ്രഹ്മണ്യയിൽ എത്തിയത്. അതുകൊണ്ട് തന്നെ ഈ എസ് എൽ ആർ റെസിഡൻസിയിൽ റൂം എടുത്തു. Subrahmanya എന്ന് പറയുന്നത് ഒട്ടും കൺജസ്റ്റഡ് അല്ലാത്ത വളരെ നീറ്റായിട്ടുള്ളൊരു പട്ടണമാണ്. ഇവിടെ എങ്ങോട്ട് തിരിഞ്ഞ് നോക്കിയാലും വലിയ വലിയ ലോഡ്ജുകളാണ്. അവയെല്ലാം തന്നെ kukke Subrahmanya ക്ഷേത്രത്തിലേക്ക് വരുന്ന പിൽഗ്രിംസിനായിട്ടുള്ളതാണ്. ശരിക്കും പറഞ്ഞാൽ ഈ ലോഡ്ജുകളൊക്കെ കണ്ടപ്പോഴാണ് ഇവിടെ ഒരുപാട് ആളുകൾ വരുന്ന സ്ഥലമാണെന്നും അവരെല്ലാം തന്നെ ഈ ക്ഷേത്രത്തിലേക്ക് വരുന്നവരാണെന്നും ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. ഒന്ന് രണ്ട് ഹോട്ടലുകളിൽ ചോദിച്ചപ്പോൾ അവിടെയൊക്കെ റൂംസ് ഫില്ലായിരുന്നു. അത്രത്തോളം തിരക്കുണ്ടായിരുന്നു അവിടെ. അങ്ങനെ കുറേ അന്വേഷിച്ച ശേഷമാണ് ഞങ്ങൾ എസ് എൽ ആർ റെസിഡൻസിയിൽ റൂം എടുക്കുന്നത്. രണ്ടായിരത്തി അറുന്നൂറ് രൂപയ്ക്കാണ് ഞങ്ങൾക്ക് റൂം കിട്ടിയത്. വളരെ നല്ല റൂമായിരുന്നു. ഇതാ ഹോട്ടലിനുള്ളിലുള്ള ഒരു ഗണപതി വിഗ്രഹമാണ് കേട്ടോ. രാവിലെ നമ്മൾ എണീക്കുമ്പോഴും കാണുന്നൊരു കാഴ്ചയാണിത്. രാത്രി ഒരുപാട് താമസിച്ചാണ് ഞങ്ങൾ റൂം എടുത്തത്. അതുകൊണ്ട് തന്നെ രാവിലെയാണ് ക്ഷേത്രത്തിലേക്ക് പോകാൻ സാധിച്ചത്. ഹോട്ടലിൽ നിന്ന് നടന്നു പോകാനുള്ള ദൂരമേ ഉള്ളൂ ക്ഷേത്രത്തിലേക്ക്. ഈ പോകുന്ന വഴിയൊക്കെ ഒന്ന് നോക്കിക്കേ, എന്ത് നീറ്റാണെന്നറിയാമോ? ഒരു കരിയില പോലും വീണ് കിടപ്പില്ല റോഡിൽ. അത്രയ്ക്ക് നീറ്റായിട്ടുള്ളൊരു സ്ഥലമാണിത്. ഇവിടെ അങ്ങനെ മലയാളികളെ ഒന്നും കാണാനേ സാധിച്ചില്ല. കൂടുതലും കന്നഡികരും തെലുങ്കരുമാണ് ഇവിടെ വന്നു പോകുന്നത്. കുമാരപർവ്വതത്തിന്റെ അടിവാരത്ത് സ്ഥിതി ചെയ്യുന്ന ഈ ക്ഷേത്രം Subrahmanya ക്ഷേത്രമാണെങ്കിലും ഇവിടെ കൂടുതലും ഭക്തർ വന്നു പോകുന്നത് സർപ്പദോഷ പരിഹാരത്തിന് വേണ്ടിയിട്ടാണ്. കുമാരപർവ്വതം ട്രക്കിംഗ് ഒക്കെ നടക്കുന്നൊരു സ്ഥലമാണ്. ഈ കുമാരപർവ്വതവുമായി ബന്ധപ്പെട്ടാണ് ക്ഷേത്രത്തിന്റെ ഐതിഹ്യവും ഉള്ളത്. താരകാസുരനെ വധിച്ച ശേഷം സുബ്രഹ്മണ്യൻ ഗണപതിയോടൊപ്പം ഈ കുമാരപർവ്വതത്തിൽ വന്നുവെന്നും അദ്ദേഹത്തെ അനുമോദിക്കാനായി എത്തിയ ദേവേന്ദ്രൻ തന്റെ മകൾ ദേവസേനയെ വിവാഹം ചെയ്യണമെന്ന് ആവശ്യപ്പെടുകയും സുബ്രഹ്മണ്യൻ അത് സമ്മതിക്കുകയും ചെയ്തു. അങ്ങനെ ത്രിമൂർത്തികളടക്കം വിവാഹത്തിനെത്തുകയും വിവിധ പുണ്യനദികളിൽ നിന്നുള്ള ജലം ഉപയോഗിച്ച് സുബ്രഹ്മണ്യനെ അഭിഷേകം ചെയ്യുകയും ചെയ്തു. അങ്ങനെ ഒഴുകിയെത്തിയ ജലം ഇവിടെ കുമാരധാര നദി എന്നറിയപ്പെടുന്നു. ഈ നദിയിൽ സ്നാനം ചെയ്ത ശേഷം വേണം ക്ഷേത്രം സന്ദർശിക്കുവാനെന്ന് പറയപ്പെടുന്നു. ഇവിടെ തൊട്ടടുത്ത് തന്നെയാണ് കുമാരധാര നദിയുള്ളത്. ആ നദിയിൽ ഒരുപാട് ഭക്തരെയൊക്കെ കാണാമായിരുന്നു. പിന്നെ എങ്ങനെയാണ് ഈ ക്ഷേത്രത്തിൽ സർപ്പദോഷ പരിഹാരത്തിന് ഇത്രയേറെ പ്രാധാന്യം വന്നതെന്ന് വെച്ചാൽ അതിന് മറ്റൊരു കഥയുണ്ട്. ഗരുഡന്റെ ഉപദ്രവം അകറ്റാനായിട്ട് വാസുകി തപസ് ചെയ്തത് ഈ കുമാരപർവ്വതത്തിന് തൊട്ടടുത്തായിട്ടാണ്. ഈ തപസ്സിൽ സംപ്രീതനായ പരമശിവന്റെ നിർദ്ദേശപ്രകാരം സുബ്രഹ്മണ്യൻ വാസുകിക്ക് ദർശനം നൽകുകയും സംരക്ഷിച്ചു കൊള്ളാമെന്ന് അനുഗ്രഹം നൽകുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ സുബ്രഹ്മണ്യനോടൊപ്പം വാസുകിയുടെ സാന്നിധ്യം ഉണ്ടെന്നാണ് പറയപ്പെടുന്നത്. ഇവിടുത്തെ പ്രധാന പൂജ എന്ന് പറയുന്നത് സർപ്പസംസ്കാര നാഗപ്രതിഷ്ഠയാണ്. ഇതിന് നാലായിരത്തി ഇരുന്നൂറ് രൂപയാണ് ചാർജ് വരുന്നത്. അത് നമുക്ക് ക്ഷേത്രത്തിൽ വന്നിട്ട് ബുക്കിംഗ് എടുക്കാനൊന്നും പറ്റത്തില്ല. വളരെ നാളുകൾക്ക് മുന്നേ തന്നെ ബുക്കിംഗ് എടുക്കണം. അത് രണ്ട് ദിവസത്തെ പൂജയാണ്. ക്ഷേത്രത്തിൽ താമസിച്ച് വേണം പൂജ ചെയ്യാനായിട്ട്. ക്ഷേത്രത്തിൽ വന്നിട്ട് അതേ ദിവസം തന്നെ ചെയ്യാൻ സാധിക്കുന്ന പൂജ എന്ന് പറയുന്നത് നാഗപ്രതിഷ്ഠയും ആശ്ലേഷ ബലിയുമാണ്. അതിൻ്റെ ചാർജ് നാനൂറ് രൂപ വീതമാണ്.
ദേ ഇവിടെ ഈ നടക്കുന്നതൊക്കെ തന്നെയും സർപ്പദോഷ പരിഹാരത്തിനും സർപ്പപ്രീതിക്കുമായിട്ടുള്ള പൂജകളാണ്. വീടുകളിൽ കാവുകളൊക്കെ ഉള്ളത് മൂലമുള്ള ദോഷങ്ങളൊക്കെ മാറ്റാനായിട്ടും മറ്റു ക്ഷേത്രങ്ങളിൽ നടത്താൻ പറ്റാതെ പോയ സർപ്പദോഷ പരിഹാരങ്ങളും സർപ്പപ്രീതിക്കായുള്ള പൂജകളുമൊക്കെയാണ് ആളുകൾ ഇവിടെ വന്ന് ചെയ്യുന്നത്. കാരണം ഇവിടുത്തെ പൂജകളൊക്കെ അത്രയ്ക്കും വിശേഷമാണെന്നാണ് പറയപ്പെടുന്നത്. ഇവിടുത്തെ പ്രധാന പ്രസാദം എന്ന് പറയുന്നത് മണ്ണാണ്. സർപ്പപൂജയായതുകൊണ്ട് തന്നെ ചിതൽപുറ്റിലെ മണ്ണാണ് നമുക്ക് പ്രസാദമായിട്ട് തരുന്നത്. ഈ സുബ്രഹ്മണ്യ ക്ഷേത്രം കൂടാതെ തന്നെ ഇവിടെ തൊട്ടടുത്ത് തന്നെ ആദ്യ സുബ്രഹ്മണ്യ ക്ഷേത്രം എന്ന് പറഞ്ഞ് മറ്റൊരു ക്ഷേത്രം കൂടിയുണ്ട്. കുക്കെ സുബ്രഹ്മണ്യ ക്ഷേത്രത്തിലെ ഉപദേവതകൾ നാഗവും നരസിംഹവും ഗണപതിയുമാണ്. കുമാരപർവ്വതവുമായി ബന്ധപ്പെട്ട ഐതിഹ്യം കൂടാതെ പരശുരാമനാണ് ഈ ക്ഷേത്രം സ്ഥാപിച്ചതെന്നുള്ള മറ്റൊരു ഐതിഹ്യം കൂടെ നിലവിലുണ്ട്. രാവിലെ ആറര മുതൽ ഉച്ചയ്ക്ക് ഒന്നര വരെയും ഉച്ചയ്ക്ക് ശേഷം മൂന്നര മുതൽ രാത്രി എട്ടര വരെയുമാണ് ക്ഷേത്രത്തിന്റെ സമയം. മടിക്കേരിയിൽ നിന്ന് വരാനാണെങ്കിൽ ഏകദേശം എഴുപത്തഞ്ച് കിലോമീറ്ററും കാസർഗോഡ് നിന്നാണെങ്കിൽ തൊണ്ണൂറ്റിയഞ്ച് കിലോമീറ്ററും മംഗലാപുരത്ത് നിന്നാണ് വരുന്നെങ്കിൽ ഏകദേശം നൂറ്റിപ്പത്ത് കിലോമീറ്ററുമാണ് സുബ്രഹ്മണ്യയിലേക്കുള്ള ദൂരം. ക്ഷേത്രത്തിൽ നിന്ന് ഇറങ്ങിയ ശേഷം ഞങ്ങൾ വിഷ്ണു വൈഭവ എന്ന് പറയുന്ന ഈ ഒരു ഹോട്ടലിൽ നിന്നാണ് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചത്. അവിടെ തൊട്ടടുത്ത് തന്നെ ഉള്ളതും പെട്ടെന്ന് കണ്ണിപ്പെട്ടതും ഈ ഒരു ഹോട്ടലായിരുന്നു. അത്യാവശ്യം നല്ല തിരക്കും ഉണ്ടായിരുന്നു. ഹോട്ടൽ അത്യാവശ്യം നല്ല വൃത്തിയൊക്കെ ഉള്ളതായിരുന്നു. പക്ഷെ ഭക്ഷണത്തിന് രുചിയുണ്ടോ എന്ന് ചോദിച്ചാൽ വലിയ രുചിയൊന്നും എനിക്ക് തോന്നിയില്ല. കാണാനുള്ള ഒരു ഗെറ്റപ്പൊക്കെ ഉണ്ടെന്നേ ഉള്ളൂ. പക്ഷെ വേറൊരു നാട്ടിൽ പോയിട്ട് നമ്മുടെ നാട്ടിലെ ഭക്ഷണത്തിന് രുചി വേണമെന്ന് വാശി പിടിക്കാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് കിട്ടിയത് തൃപ്തിയോടെ കഴിച്ചു. രാവിലെയാണ് ഹോട്ടലും പരിസരവും ഒക്കെ ശരിക്ക് കാണാനായിട്ട് സാധിച്ചത്. നല്ല പാർക്കിംഗ് ഏരിയ ഒക്കെ ഉണ്ട്. ടെമ്പിളിന് തൊട്ടടുത്താണ്. അത്യാവശ്യം നല്ല റൂമുമാണ്. ഇനി നേരെ ഞങ്ങൾ ധർമ്മസ്ഥലയിലേക്കാണ് പോകുന്നത്. അവിടുത്തെ വിശേഷങ്ങളുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം.